കസേരയുടെ റിങ്ങിൽ തലകുരുങ്ങിയ രണ്ടു വയസ്സുകാരിക്ക് രക്ഷകരായി ഫയർഫോഴ്സ് സംഘം. തിരൂർ കല്ലിങ്ങലിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം ഉണ്ടായത്. ആഷിഖിന്റെ മകൾ രണ്ടു വയസ്സുകാരി ഹൈറയുടെ തലയാണ് കളിക്കുന്നതിനിടെ കസേരയുടെ റിങ്ങിൽ കുരുങ്ങിയത്. കുഞ്ഞിന്റെ തല പുറത്തെടുക്കാൻ വീട്ടുകാർ വലിയ ശ്രമം നടത്തിയെങ്കിലും സാധിച്ചില്ല. തുടർന്ന് തിരൂർ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. വീട്ടിലെത്തിയ ഫയർഫോഴ്സ് സംഘം ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് കസേരയുടെ റിങ് കട്ട് ചെയ്ത് മാറ്റി കുട്ടിയെ പുറത്തെടുത്തു.
അടുത്തല്ല, അടുത്തല്ലേ, ചേർത്തില്ല. ഇത് പൊക്കിയാ മതി, ഇത് പൊക്കിയാ മതി, ഇത് പൊക്കിയാ മതി. ആ കസേര പൊക്കിയാ മതി. മെല്ലെ മെല്ലെ.
കുട്ടിക്ക് പരിക്കുകളില്ല. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ അബ്ദുൾ സലീമിന്റെ നേതൃത്വത്തിലുള്ള സേനയാണ് കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. News bureau, Tirur.